അഡ്വക്കേറ്റ് സതീഷ് വസന്ത്, ഈ വിട്ടുപോയ ഭൂരിപക്ഷ വോട്ടുകൾ ഇങ്ങനെയൊക്കെയുള്ള മാജിക്കിലൂടെ പിടിച്ച് പിടിച്ചു പറ്റാൻ കഴിയുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? വളരെ ചെറിയൊരു മറുപടി.
കാലത്തിനനുസരിച്ച് ഏത് രാഷ്ട്രീയ പാർട്ടികളായിരുന്നാലും മാറേണ്ടത് അനിവാര്യമാണ്. അതാണ് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആരോ പറഞ്ഞത് സി പി എം അങ്ങനെ അപ്രസക്തം അല്ലെങ്കിൽ ഇടതുപക്ഷം അപ്രസക്തം വന്നു, അത് മലപ്പുഴ മലപ്പുറ മലപ്പുറക്കാരൻ്റെ സ്വപ്നം മാത്രം മാത്രമാണ് എനിക്ക് പറയേണ്ടത്.
ഓക്കെ ഓക്കെ അതാണ് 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 അങ്ങയുടെ അങ്ങയുടെ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ഈ അവസാനം അതാണ് പറയുന്നത്. ഒരു ഒരു കാരണവശാലും നമ്മൾ ആരും മുമ്പേയും.
ശ്രീ അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഇത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ് എന്നാണ് നമ്മുടെ പ്രതിനിധി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ കാൽച്ചുവട്ടിൽ നിന്നും ഒലിച്ചുപോയ ഈ വോട്ടുകളൊക്കെ ഇത്തരം പ്രസ്താവനകളിലൂടെ, ഇത്തരം രാഷ്ട്രീയ മാറ്റങ്ങളിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാമോ സി പി എമ്മിന്?
ശരിയാണ്, അഡ്വക്കേറ്റ് സതീഷ് വസന്ത് പറഞ്ഞ പോലെ ഒരു കാലഘട്ടത്തിൽ ബി ജെ പിയെയും ആർ എസ് എസിനെയും തകർക്കാം എന്നുള്ള നിങ്ങളുടെ ധാരണ ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായിരുന്നു എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
യെസ്.